VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം വിളിച്ചു ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ പഞ്ചായത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിലും വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് വെള്ളാങ്ങാട് മേഖല, അതുപോലെ തമ്പാനങ്ങാടി, നടുക്കുണ്ട് പ്രദേശം, അവിടെയൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഇന്ന് രാവിലെ അവിടെയൊക്കെ പോയി സന്ദർശിച്ചു. അവിടെയുള്ള ആളുകളോട് വേറെ മാറി താമസിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെള്ളം പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അവിടെ കണ്ടിട്ടുള്ളത്. മഴ ഇതുവരെയായിട്ടും നമുക്കൊരു ചോർച്ചയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ സാഹചര്യത്തിൽ ഇനി നമ്മൾ കുറച്ച് മുൻകരുതലുകൾ എടുക്കേണ്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ജനപ്രതിനിധികൾ, വില്ലേജ് ഓഫീസർമാർ, എഇഒ, ആരോഗ്യവകുപ്പ് അധികൃതർ, പോലീസ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ട്രോമ കെയർ പ്രവർത്തകർ, സിവിൽ ഡിഫൻസ് സംഘങ്ങൾ, പോലീസ് വോളണ്ടിയർമാർ, യുവജന സംഘടനാ ഭാരവാഹികൾ എന്നിവരടങ്ങുന്ന ദുരന്ത നിവാരണ സമിതി യോഗം വിളിച്ചു ചേർത്തത്. മഴക്കാല കെടുതികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി അടിയന്തര ഘട്ടങ്ങളിൽ വെട്ടിക്കാട്ടിരി GMLP school, Thampanangadi GMLP school, Pukkooth, Kodassery GMLP school, Marattappadi എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നതിനായും medical team, emergency rescue team, control room എന്നിവ സജ്ജമാക്കിയതായും ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. പുഴകൾ, മഴവെള്ളക്കെട്ടുകൾ എന്നിവിടങ്ങളിൽ നിയമവിരുദ്ധമായി ഇറങ്ങുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.